നമ്മളിപ്പോൾ pambla ഡാമിന്റെ അടുത്താണ്. കെ എസ് ഇ ബി ബോർഡിന്റെ lower Periyar hydro electric power സ്റ്റേഷന്റെ മുന്നിലാണ്. റോഡിൽ നിറച്ചും വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചിത്രങ്ങളൊക്കെ പകർത്തുന്നത്. ഉള്ളിലേക്ക് കടന്ന് ചിത്രങ്ങൾ എടുക്കാനായിട്ട് പറ്റത്തില്ല. അവിടെ പ്രവേശനമില്ലാന്ന് എഴുതിയിട്ടുണ്ട്. അതുണ്ടോ, ഇത് ഡാമിലെ വെള്ളമാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിൽ എന്തോ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റിങ്. അത് ഡാമിന്റെ അടുത്തുനിന്ന് തൊട്ട് ഉണ്ട് കേട്ടോ. ഈ സംഭവങ്ങളിങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഒഴുകി പോകുന്നത് കണ്ടോ. അപ്പോൾ ഈ ഡാമിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളമൊക്കെ കിടക്കുന്നത് റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആളുകൾക്ക് വേണമെങ്കിൽ എടുത്ത് ചാടാൻ പാകത്തിലൊക്കെയാണ് വെള്ളം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡെ കുറച്ച് ദൂരം നടന്നാണ് ഈ ചിത്രങ്ങളൊക്കെ പകർത്തുന്നത്. അതിനുശേഷം നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. ഇതുണ്ടോ ഡാമിന്റെ ചിത്രങ്ങളൊക്കെ ഇത്രയൊക്കെ നമുക്ക് പകർത്താൻ പറ്റുള്ളൂ. ഇതിനുള്ളിലേക്ക് കടക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. വലിയ മലനിരകളൊക്കെ കണ്ടോ. ഇടുക്കിയുടെ പ്രത്യേകതയാണ് ആ സുന്ദര ദൃശ്യങ്ങൾ, ഈ മലനിരകളൊക്കെ. അപ്പോൾ നമുക്ക് ഇതിന്റെ പുറത്തൂടെ നടന്ന് മാത്രമേ ചിത്രങ്ങൾ പകർത്താൻ പറ്റുള്ളൂ കേട്ടോ. വണ്ടിയൊക്കെ ഈ വെള്ളത്തിനകത്തൂടെ ഞാൻ നടക്കുന്നുണ്ട്, വണ്ടിയൊക്കെ പതുക്കെ നിർത്തിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. കൂടുതൽ ഇടുക്കി കാഴ്ചകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.